എൻ്റെ പേര് രേഖ. ഞാൻ പത്തനംതിട്ട ജില്ലയിലെ ആറന്മുളയിൽ നിന്ന് വരുന്നു. ഞാൻ 2018 18/3/2023 ആദ്യമായിട്ട് തീർത്ഥാടന ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ഈ കൃപാസനത്തെക്കുറിച്ച് അറിയാനിടയായ സാഹചര്യം ആദ്യമേ പറയാം. ഞാൻ 2018 എൻ്റെ വയറ് സംബന്ധമായ ഒരു സർജറിയെ തുടർന്ന് ഒരു വളരെ മോശമായ ഒരവസ്ഥയിലൂടെ കടന്നു പോയപ്പോഴാണ് ഞാൻ കോട്ടയം മെഡിക്കൽ കോളേജിൽ റേഡിയോളജി വിഭാഗത്തിൽ ഫോളോ അപ്പിന് പോയപ്പോഴാണ് കൃപാസനം എന്ന ഈ പത്രം എനിക്ക് കിട്ടാനിടയായ സാഹചര്യം. അതേ തുടർന്ന് ഞാൻ ഈ പത്രം ഡെയിലി വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് വായിക്കുകയും അത് വായിച്ച് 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 വേറെ എനിക്ക് കൃപാസനത്തെക്കുറിച്ച് വേറെ അറിവൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് എൻ്റെ മോൾ എന്നോട് പറഞ്ഞത്, അമ്മ ഇങ്ങനെ പത്രം വായിക്കാതെ വായിച്ചുകൊണ്ടിരുന്നാൽ ഇതറിയത്തില്ല, നമുക്ക് ഫോണിൽ കൃപാസനം എന്നടിച്ചു കൊടുക്കുമ്പോൾ ആ യൂട്യൂബ് ചാനലിലൂടെ അമ്മയ്ക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാമെന്ന് പറഞ്ഞു. എൻ്റെ മോളാണ് എനിക്ക് ആദ്യമായിട്ട് കൃപാസനം ഫോണിലെടുത്ത് തന്നതും. പിന്നെ ഞാനതേ തുടർന്ന് സാക്ഷ്യങ്ങളും ധ്യാനങ്ങളും കേട്ടുകൊണ്ട് ഓൺലൈനായിട്ട് 2 പ്രാവശ്യം ഉടമ്പടി എടുത്തു. എന്നെ ഇവിടെ കൊണ്ടുവരാൻ ആരും ഇല്ലാതിരുന്നത് കൊണ്ടാണ് ഞാൻ ഓൺലൈനായിട്ട് 2 തവണ ഉടമ്പടി എടുത്തത്. മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ ഉടമ്പടി എടുക്കുമ്പോൾ ഇവിടെ വന്ന് മാത്രമേ എടുക്കുകയുള്ളൂ എന്ന് അമ്മയോട് പറഞ്ഞിരുന്നു. അതേ തുടർന്ന് മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. എടുക്കാനുണ്ടായ മെയിനായിട്ടുള്ള കാരണം, ഞങ്ങൾ 17 വർഷമായിട്ട് വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. ഞങ്ങൾക്ക് വീടില്ലായിരുന്നു. ആ ഒരു വീടിന് വേണ്ടിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അതേ തുടർന്ന് ഈ 2025 ഓഗസ്റ്റ് 31 ഞങ്ങളെ ഏറ്റവും അതിമനോഹരമായ ഒരു, ഞങ്ങൾക്ക് സ്വപ്നം കാണാൻ പോലും പറ്റാത്ത വിധത്തിലുള്ള ഒരു വീട് ഞങ്ങൾക്ക് മാതാവ് തന്നു. ഇന്ന് ഞങ്ങൾ ആ 2 മാസമായിട്ട് ആ ഭവനത്തിലാണ് താമസിക്കുന്നത്. പിന്നെ എനിക്ക് 4 വർഷത്തോളമായിട്ട് അലർജി മൂലം വളരെയധികം ശ്വാസം മുട്ടലായിരുന്നു. രാത്രിയിൽ ഞാൻ ഉറങ്ങാതിരുന്ന അവസ്ഥയിലൂടെ കടന്നു പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് ഈ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ ഏകദേശം ഒരു 6 മാസത്തോളമായിട്ട് എനിക്ക് പൂർണ്ണമായ ശ്വാസം മുട്ടലിൽ നിന്ന് പൂർണ്ണമായ വിടുതൽ അമ്മ തന്നു. അതുകൂടാതെ എൻ്റെ ഹസ്ബൻഡിന് നല്ല ഹൈ BP ആയിരുന്നു. ആ BP ഇപ്പോൾ നോർമലായ അവസ്ഥയിലേക്ക് മാറി ഇരിക്കുകയാണ്. പിന്നെ ഞാൻ ഈ ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തതിന് മുന്നേ തന്നെ അച്ഛൻ്റെ ധ്യാനങ്ങളും സാക്ഷ്യങ്ങളും കേട്ടുകൊണ്ടിരിക്കെ തന്നെ ഞാൻ കേട്ടറ്റ് എക്സാം എഴുതുകയുണ്ടായി. ഒരു ഇതുമില്ലാതെ ഞാൻ ആ കേട്ടറ്റ് എക്സാം പാസ്സായി. പിന്നെ ഞങ്ങൾക്ക് ഒരു സ്വന്തമായിട്ടൊരു ടൂ വീലർ ഇല്ലായിരുന്നു. ഈ ഉടമ്പടിയിൽ നിൽക്കെ ഞങ്ങൾക്കൊരു ടൂ വീലർ കിട്ടി. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്തെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പത്രം വാങ്ങിക്കൊണ്ടുവന്ന് തിരുവല്ല, കോഴഞ്ചേരി, പത്തനംതിട്ട എന്നീ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ ഞാനും എൻ്റെ മോളും കൂടിയാണ് കൊണ്ട് നടന്ന് പത്രം കൊടുത്തത്. പിന്നെ എല്ലാ വീടുകൾ തോറും ഞങ്ങൾ കയറി ഇറങ്ങി പത്രം കൊടുക്കും. പിന്നെ കാരുണ്യപ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഒരു ക്യാൻസർ രോഗിയായ ഒരു സഹോദരിക്ക് മാസം തോറും ഞങ്ങളാൽ കഴിയുന്ന വിധം, ഞങ്ങളൊത്തിരി സാമ്പത്തിക ശേഷിയുള്ളവരൊന്നുമല്ല, എന്നാൽ ഞങ്ങളാൽ കഴിയുന്ന വിധം ഉള്ള സഹായങ്ങൾ ഞങ്ങൾ ചെയ്തു കൊടുക്കുമായിരുന്നു. പിന്നെ 3 അനാഥ കുട്ടികളായ 3 കുട്ടികൾക്ക് വസ്ത്രങ്ങൾ കൊടുക്കുമായിരുന്നു. ഇത്രയുമായിരുന്നു ഞാൻ ചെയ്ത കാരുണ്യ പ്രവർത്തികളെന്ന് പറയുന്നത്. മരണം വരെയും ഞങ്ങൾക്ക് ഉടമ്പടിയിലൂടെ, ഞാൻ 8ാമത്തെ ഉടമ്പടിയാണ് ഈ പുതുക്കുന്നത്. ഞാൻ എന്നും വരുമ്പോൾ ഒത്തിരി നിയോഗങ്ങളൊന്നും എനിക്ക് വേണ്ടി എഴുതി വെക്കാറില്ല. ഞാൻ ഇവിടെ വരുമ്പോൾ എന്താണോ എനിക്ക് എഴുതാൻ തോന്നുന്നത് ആ നിയോഗങ്ങളാണ് ഞാൻ എഴുതുന്നത്. ഞാൻ കൃത്യമായ ഉടമ്പടി പുതുക്കിയാണ് 8ാമത്തെ ഉടമ്പടിയിലൂടെ കടന്നു പോകുന്നത്. ഞങ്ങളുടെ ജീവിതാവസാനം വരെയും ഈ ഉടമ്പടിയിൽ ഞങ്ങൾക്ക് തുടർന്ന് പോകാനാണ് ഞങ്ങളുടെ ആഗ്രഹം. അമ്മ മാതാവും ഈശോയും തന്ന ഈ 1000 നന്ദി, ഈ അനുഗ്രഹങ്ങൾക്കെല്ലാം ഒരായിരം ഒരായിരം നന്ദി. അമ്മയുടെയും ഈശോയുടെയും പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാക്കി ഞങ്ങളെ ഉയർത്തിയതിന് 1000 നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ സാക്ഷ്യം ഞാനിവിടെ സമർപ്പിക്കുന്നു.
ജെറമിയ 7:23. എൻ്റെ വാക്ക് അനുസരിക്കുവിൻ, ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങൾ എൻ്റെ ജനവുമായിരിക്കും. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന മാർഗത്തിലൂടെ ചരിക്കുവിൻ, നിങ്ങൾക്ക് ശുഭമായിരിക്കും. രേഖാ സുരദാസ് എന്ന ഈ സഹോദരി ഉടമ്പടി ജീവിതത്തിൻ്റെ ഏറ്റവും തനിമയാർന്ന ജീവിത രീതി നമ്മോട് പങ്കുവെക്കുകയായിരുന്നു. ഉടമ്പടി എടുക്കുന്നത് ഭൗതികമായ ഒന്നിനു പിറകെ ഒന്ന് നേട്ടങ്ങൾക്ക് വേണ്ടിയല്ല, മറിച്ച് അമ്മ മാതാവിനെ ആദ്യം ഒരു പത്രത്തിലൂടെ അറിഞ്ഞ നാളെ മുതൽ അമ്മയോടുള്ള സ്നേഹത്തിൽ നിലനിൽക്കുവാനും ജീവിക്കുവാനും ആഗ്രഹിച്ച് മകൾ ഓൺലൈൻ ഉടമ്പടി ആദ്യം എടുക്കുകയും പിന്നീട് തീർത്ഥാടക ഉടമ്പടി എടുക്കുകയും അത് ഒരു മുടക്കം പോലുമില്ലാതെ തുടർച്ചയായി ഉടമ്പടി പുതുക്കിക്കൊണ്ട് അമ്മ മാതാവിൻ്റെയും ഈശോയുടെയും സവിശേഷമായ സംരക്ഷണയിൽ ജീവിതം നയിക്കുവാൻ ആഗ്രഹിക്കുന്നതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. പ്രിയമുള്ളവരെ, ഉടമ്പടി ആത്യന്തികമായി ഒരു റിലേഷൻഷിപ്പും ഒരു കമ്മ്യൂണിക്കേഷനുമാണ്, ഒരു ബന്ധവും ഒരു വിനിമയവുമാണ്. നമുക്ക് അമ്മ മാതാവും ഈശോയുമായി അഭേദ്യമായൊരു ബന്ധം ഉടമ്പടിയിലൂടെ നമുക്ക് കൈവരുന്നുണ്ട്. അത് ഒരു സംരക്ഷണ കവചമായി നമുക്ക് മാറുന്നുണ്ട്. ഏത് ആപത്തിലും ഏത് പ്രതിസന്ധിയിലും കൂടെയുള്ള രമ്മയുടെ ബലത്തോടുകൂടി ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാൻ നമുക്കത് കൃപ തരുന്നുണ്ട്. നാം ആരും ഒറ്റയ്ക്കല്ലെന്ന്, നമ്മളെ അമ്മ മാതാവ് ഒരിക്കലും ഉപേക്ഷിക്കില്ലെന്ന്, ഈ ആര് മറന്നാലും ഈശോ നമ്മെ മറക്കില്ലെന്ന് നമുക്ക് ബോധ്യങ്ങൾ തരുന്നതാണ് ഉടമ്പടി ജീവിതം. രണ്ടാമത്തത് അമ്മയുടെ സന്ദേശം അത് കൃത്യമായി നമുക്ക് കൈമാറിക്കൊണ്ടിരിക്കും. അത് ഈ കമ്മ്യൂണിക്കേഷൻ അഥവാ വിനിമയം ഉടമ്പടി ജീവിതത്തിൻ്റെ പ്രത്യേകതയാണ്. ഒരാപത്തിലേക്ക് നീങ്ങുമ്പോൾ പോകാതിരിക്കാനുള്ള വഴി പറഞ്ഞു തരും. ഒരു നന്മ വരുമ്പോൾ ജീവിക്കേണ്ട രീതി എങ്ങനെയെന്ന് പറഞ്ഞു തരും. ഈ കമ്മ്യൂണിക്കേഷൻ ഉടമ്പടിയിൽ ഗ്യാരണ്ടീഡാണ്. ആര് ആത്മശരീരങ്ങൾ അമ്മ മാതാവിനോട് ചേർത്ത് വെച്ച് ദൈവഹിതപ്രകാരം ജീവിതത്തെ നയിക്കുവാൻ തീരുമാനിക്കുന്നുവോ അവരോരോരുത്തരും ഈ ബന്ധത്തിൽ സന്തോഷമുള്ളവരും ഈ കമ്മ്യൂണിക്കേഷൻ നിരന്തരം നടത്തുന്നവരുമാകും. പ്രാർത്ഥിക്കുവാൻ പ്രത്യേക സമയമൊന്നും അവർക്ക് ആവശ്യമില്ല. അവരുടെ ഓരോ നിമിഷവും അമ്മയോട് സംസാരിച്ചു കൊണ്ടിരിക്കും. അവർ പ്രത്യേകിച്ച് എന്തെങ്കിലും കാര്യം കണ്ടിട്ട് ചെയ്യുവാൻ വേണ്ടി കാത്തിരിക്കില്ല. അവർ ഓരോ നിമിഷവും കരം തുറന്ന് മറ്റുള്ളവർക്ക് ചെയ്യുവാനുള്ള സന്തോഷത്തോടു കൂടി ജീവിക്കുന്നവരാകും. ഞാൻ 5 പൊതി 10 പൊതി ഈ ആഴ്ച കൊടുത്തു, ഈ ആഴ്ച ചാരിറ്റി ക്ലോസ് തീർന്നു, ഇനി അടുത്ത ആഴ്ച ആവട്ടെ എന്ന് കാത്തിരിക്കില്ല. ആവശ്യം വരുമ്പോൾ എൻ്റെ ഹൃദയം തുടിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് എന്ത് നന്മ ചെയ്യുവാനാകുമോ അത് ചെയ്യാൻ വേണ്ടി ഞാൻ സന്നദ്ധമായിരിക്കും. കാരണം എൻ്റെ ഉടമ്പടി അത് അമ്മ മാതാവും ഈശോയുമായിട്ടുള്ള വ്യക്തിബന്ധത്തിലാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് ഒരാളെ കാണുമ്പോൾ, ഒരു കാര്യം ഇടപെടുമ്പോൾ, ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് മുന്നോട്ട് പോകേണ്ടത്, ആ സമയം ചെയ്യേണ്ടത്, സംസാരിക്കേണ്ടത് കൃത്യമായ നിർദ്ദേശം നമുക്ക് നൽകിക്കൊണ്ടിരിക്കും. അതാണ് ഉടമ്പടി. എപ്പോഴും റിലേഷൻഷിപ്പ് ആഴപ്പെടുത്തും, കമ്മ്യൂണിക്കേഷൻ സുഗമമാക്കും. അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒത്തിരി ക്ലേശങ്ങളെയും പ്രശ്നങ്ങളെയും എടുത്തു മാറ്റി തരികയും ചെയ്യും. അമ്മ മാതാവിലൂടെ ഈ കുടുംബത്തിനും മകൾക്ക് ലഭിച്ച എല്ലാ സംരക്ഷണത്തിനും ദൈവിക അനുഗ്രഹങ്ങൾക്കും മാതാവിനും ഈശോയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.